Praise the Lord. Hallelujah. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ദാനിയേൽ കരഞ്ഞില്ല. എന്തുകൊണ്ട്? വൈ? ഹല്ലേലൂയ. നിങ്ങൾ പറയണം എന്തുകൊണ്ട്? ആമേൻ, ഹല്ലേലൂയ. ദാനിയേലിനറിയാം, ആമേൻ, സിംഹത്തിന്റെ കുഴിയിൽ വലിച്ചെറിഞ്ഞാലും അവിടെ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ആമേൻ, ഹല്ലേലൂയ. മൂന്ന് സഹോദരങ്ങളെ തീച്ചുളയ്ക്കകത്തേക്ക് വലിച്ചെറിയുവാൻ കൊണ്ടുപോയപ്പോഴും അവർ നിലവിളിച്ചില്ല, അവർ കരഞ്ഞില്ല. എന്തുകൊണ്ട്? ആമേൻ, ഹല്ലേലൂയ. തീച്ചൂളയ്ക്കകത്ത് ഒരുവൻ ഇറങ്ങി വരുമെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അവർ കരയാതിരുന്നത്. ആമേൻ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാനൊരു ദൂത് പറയുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഈ പ്രതികൂലങ്ങളെ നോക്കി നിങ്ങൾ കരയരുത്, പ്രതിസന്ധികളെ നോക്കി നിലവിളിക്കരുത്. നിങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ഓ റാബാബ ശാഥാന റാബാബ. ആമേൻ, ഹല്ലേലൂയ. പ്രതിസന്ധിയും പ്രതികൂലവും വരുമ്പോൾ നിങ്ങൾ നിലവിളിക്കാനല്ല ദൈവം പറയുന്നത്. ആമേൻ, ഹല്ലേലൂയ. ചങ്കുറപ്പോടെ നിൽക്കണം. എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അത്ര ആഴമേറിയ ദൈവവുമായി ബന്ധമുള്ളത് കൊണ്ടാണ്, ആമേൻ, ഹല്ലേലൂയ, ദാനിയേൽ കരയാതിരുന്നത്. അത്രയും ആഴമേറിയ ബന്ധം ഉള്ളത് കൊണ്ടാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ കരയാതിരുന്നത്. എത്ര പേർക്ക് പറയാൻ പറ്റും, ഒരു പ്രതികൂലം വരുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ഒരു പ്രതിസന്ധി വരുമ്പോൾ എന്നെ കരുതുന്ന, എന്നെ താങ്ങുന്ന ഒരു ദൈവമുണ്ടെന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും സഹോദരങ്ങളെ? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഈ ഇരിക്കുന്ന വ്യക്തികളോട് ഞാൻ വ്യക്തമായി പറയാം, ഇത് കേൾക്കുന്ന വ്യക്തികളോട് ഞാൻ വ്യക്തമായി പറയാം, നിങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളെ ഉള്ളം കയ്യിൽ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. എത്രയോ പ്രതിസന്ധികൾ നിങ്ങൾ നേരിട്ടു, എത്രയോ പ്രതികൂലങ്ങൾ നിങ്ങൾ നേരിട്ടു, എത്രയോ അപകടങ്ങൾ നിങ്ങൾ നേരിട്ടു. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ദൈവം നിങ്ങളെ കൊണ്ടുവന്നില്ലേ? ഒരു പോറൽ പോലും, ആമേൻ, ഹല്ലേലൂയ, ഏൽപ്പിക്കാതെ, ആമേൻ, പൊന്നുപോലെ നിങ്ങളെ നടത്തുന്ന ഒരു ദൈവമില്ലേ? ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ആമേൻ, ഞാൻ നിങ്ങളെ കരുതുന്ന ദൈവമാകയാൽ. ഓ റബ ശാഥാന റബാബ. എത്ര പേർക്ക് ചങ്കുറപ്പുണ്ട്? എത്ര പേർക്ക് പറയാൻ പറ്റും, എന്നെ കരുതുന്ന ദൈവം, എന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, തീച്ചൂളയ്ക്കകത്ത് ഇറങ്ങി വരുന്ന ദൈവം, കാരാഗ്രഹത്തിനകത്ത് ഇറങ്ങി വരുന്ന ദൈവം, സിംഹത്തിന്റെ കുഴിയിൽ ഇറങ്ങി വരുന്ന ദൈവം, എന്റെ പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, എന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവമുണ്ടെന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും സഹോദരങ്ങളെ? അങ്ങനെയുള്ളവർ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, നിങ്ങൾ കരയുന്ന, നിങ്ങൾ നീറുന്ന, നിങ്ങൾ പ്രതിസന്ധിയിലാകുന്ന ആ പ്രതികൂലത്തിന്റെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്.